എൻ്റെ പേര് ടീന. ഞാൻ കാളാത്ത് ഇടവകയിൽ നിന്നാണ് വരുന്നത്, ആലപ്പുഴ. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇവിടെ ഡിസംബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചേട്ടൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടന് പ്രമോഷൻ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഒരു ഇഞ്ചുറി പറ്റിയായിരുന്നു കഴുത്തിൽ. അപ്പോൾ അതിനിടയ്ക്ക് പെയിൻ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മൂന്ന് വർഷം കൂടുമ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യത്തെ ട്രാൻസ്ഫറിൽ ചേട്ടന് അരുണാചൽ പ്രദേശിലെ ഒരു യൂണിറ്റിലാണ് കിട്ടിയത്. നല്ല ഹൈറ്റാണ് അത്. അവിടേക്ക് പോകാനായിട്ട് ഗുവാഹത്തിയിൽ നിന്നൊരു പതിനൊന്ന് മണിക്കൂറോളം ആർമി ട്രക്കിൽ യാത്ര ചെയ്യണം. നല്ല ബുദ്ധിമുട്ടാണ് പോകാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് ചേട്ടൻ മെയിൽ അയച്ചായിരുന്നു. പക്ഷെ അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരിന്ന് റിപ്ലൈ വന്നത് കൺസിഡർ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. പിന്നീട് ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും മെയിൽ അയച്ചിട്ടും അതിനൊരു റെസ്പോൺസ് ഉണ്ടായില്ല. ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴും റെസ്പോൺസ് ഒന്നും ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഗുവാഹത്തി മിലിറ്ററി ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റായി. പെയിൻ ഉണ്ട്, എനിക്ക് മുകളിലോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടുത്തെ ഡോക്ടർ പരിശോധിച്ചു, എം ആർ I എടുത്തു, എന്നാൽ റെസ്റ്റ് എടുക്ക്, ഇവിടെ കുറച്ച് ദിവസം കിടക്ക്, നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെയിൻ മാറിയിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് പുള്ളി അങ്ങനെ അവിടെ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്. പിന്നെ അവിടെ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിട്ടും ഒരു റെസ്പോൺസ് ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ തന്നെ എഴുതി കൊടുത്തു, മുകളിലോട്ട് കയറാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ ലെറ്ററും റിസൾട്ട്സൊക്കെ വെച്ചിട്ട് വീണ്ടും യൂണിറ്റിൽ നിന്ന് മെയിൽ അയച്ചു. എന്നിട്ടും റെസ്പോൺസ് വന്നില്ലായിരുന്നു, മെയിലിന് റിപ്ലൈ വരുന്നില്ലായിരുന്നു. ഞാനും ചേട്ടനും പ്രാർത്ഥിച്ചു. ചേട്ടൻ രാവിലെ യൂട്യൂബിൽ കുർബാനയൊക്കെ കാണുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലായിരുന്നു. അങ്ങനെ എല്ലാവരും പറഞ്ഞത് നടക്കില്ല, മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും പ്രോസസ്സിങ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. മാർച്ച് ആദ്യം തന്നെ നമുക്ക് ട്രാൻസ്ഫർ ചേഞ്ച് ചെയ്ത് കിട്ടി. വെസ്റ്റ് ബംഗാളിലൊരു യൂണിറ്റിലോട്ടേക്ക് ചേഞ്ചായി, അവിടെ റിപ്പോർട്ട് ചെയ്തു. അപ്പം നാല് മാസത്തോളം അവിടെയാണ്. നമുക്ക് ദൈവം സഹായിച്ച് അവിടെ ഒരു ഫാമിലി ക്വാർട്ടറും കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരുമിച്ച് അങ്ങോട്ടേക്ക് ട്യൂസ്ഡേ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി ഉടമ്പടിയിലൊരു കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നത്. അവളുടെ വിസേനെ പറ്റിയിട്ടായിരുന്നു. അവൾക്ക് സ്റ്റുഡൻറ്റ് വിസയിലാണ് അവൾ യു കെയിലോട്ട് പോയത്. അപ്പോൾ വർക്ക് വിസ അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ടെന്ന് പറഞ്ഞു. പിന്നെ കിട്ടണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് കെട്ടിവെക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴാണ് അവൾ വർക്ക് ചെയ്യുന്ന കെയർ ഹോമിൽ വർഷത്തിൽ രണ്ട് പേർക്ക് ഫ്രീ ആയിട്ട് വിസ കിട്ടും എന്ന് പറഞ്ഞത്. ആ സമയത്ത് അവൾ നാട്ടിലായിരുന്നു. അപ്പോൾ രണ്ട് പേരുടെ പേര് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു സീനിയർ സ്റ്റാഫ് പറഞ്ഞു ഇവളുടെ പേരും കൂടിയും ചേർക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഓൾറെഡി രണ്ട് പേരുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും മൂന്നാമത് ഇവളുടെ പേര് കൂടിയും ചേർത്തു. അപ്പോൾ അതൊരു ഒരു ഉറപ്പുമില്ല, പ്രാർത്ഥിക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടിയും ചേർത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ആ കെയർ ഹോമിൽ ആദ്യമായിട്ട് ഈ പ്രാവശ്യം മൂന്ന് പേർക്കും ഫ്രീ ആയിട്ട് വിസ കിട്ടി. മൂന്ന് മലയാളി കുട്ടികളാണ്, അവർക്ക് മൂന്ന് പേർക്കും ഫ്രീ ആയിട്ട് വിസ കിട്ടിയായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യായിരുന്നു, പത്രമൊക്കെ കൊടുക്കുമായിരുന്നു, പിന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ചേട്ടൻ അവിടെയാണെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു.
ഉം, ആത്മീയമായിട്ട് ഒരുപാട് വളരാനൊക്കെ പറ്റി നമുക്ക്.
സ്നേഹം നിറഞ്ഞവരെ, ടീന ജോസഫ് എന്ന സഹോദരിയും റൂബൻ ജോൺസൺ എന്ന സഹോദരനുമാണ് അവരുടെ കുടുംബത്തിൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. യൗവനത്തിൽ അവർക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ലഭിച്ചു എന്ന് പറയുമ്പോൾ, അവരുടെ ജീവിതത്തിൽ അവർ പ്രാർത്ഥിച്ച നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിച്ചു എന്ന് പറയുമ്പോൾ, അവർക്ക് ലഭിച്ച കാര്യത്തിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ വിശ്വാസത്തിൻ്റെ തലത്തിൽ എത്രത്തോളം വളരുവാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അവരുടെ വിശ്വാസത്തിൽ അവർക്ക് ബോധ്യങ്ങൾ ഉണ്ടാകുവാനായിട്ട്, അതുപോലെ തന്നെ അവർക്ക് ആത്മീയമായിട്ട് വളരുവാനായിട്ട് അവരുടെ ഉടമ്പടി ജീവിതം അവരെ സഹായിച്ചു എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. അൽത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ഓരോ വ്യക്തികൾക്കും എന്ത് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഏത് തരത്തിൽ അവരുടെ ജീവിതത്തിൽ ലൗകികമായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്നതിനേക്കാൾ ഉപരിയായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട്, അതുവഴിയായിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ വിശുദ്ധിയോടുകൂടി കുടുംബജീവിതം നയിക്കുവാനായിട്ട് ആ വ്യക്തികൾക്ക് സാധിക്കുന്നു എന്നതിൽ എന്നുള്ളതിലാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യമിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുടുംബത്തിലെ പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.